ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം പറഞ്ഞാൽ വെള്ളിയാഴ്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. രാവിലത്തെ ഒരു തിരക്കും പടയൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോ എടുത്തിക്കണത് കേട്ടോ. ഒരുപാടൊന്നുമില്ല, രാവിലത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ ഇതാക്കണ് ആദ്യം തന്നെ ഒരു ആറര കായപ്പിളാട്ടോ ഒന്ന് നീച്ചത്. വെള്ളിയാഴ്ചയൊക്കെയാണല്ലോ. അപ്പോൾ നേരത്തെയൊക്കെ നീച്ചങ്ങാണ്ട് കുറച്ച് നേരം നട കടന്നിനി. പിന്നെ ഇതാക്കണ് പിന്നെ മക്കൾക്കിന്ന് നേരത്തെ സ്കൂൾക്ക് പോകണം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നേരത്തേക്കാരം. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ എളുപ്പം ചായയും കടി ഉണ്ടാക്കണതിൻ്റെ മുന്നേ എളുപ്പം തന്നെ ചോറിന് വെള്ളം തീമടട്ടെ. എന്നാൽ പിന്നെ കടി നമുക്ക് അങ്ങനെ ഉണ്ടാക്കാമല്ലോ. വെള്ളം തളിച്ച് എളുപ്പം അരി ഇടാം. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ആദ്യം തന്നെ ഞാൻ എളുപ്പം ഞാൻ തീ കത്തിച്ചിട്ടോ. കത്താത്ത പണി കത്താത്തൊരിതൊന്നും ഇല്ലല്ലോ, എളുപ്പം കത്തും, ഡബ്ബറിൻ്റെ വിറകല്ലേ. അങ്ങനെ ഏതായാലും എന്താ വെള്ളം അടുപ്പത്തവിടെ വെച്ചിക്കണ്. അപ്പോൾ ഞാനിനി എന്താ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പം ഇനി ചായക്കുള്ള വെള്ളം അടുപ്പത്തേക്ക് വെക്കട്ടെ ഇനി. അപ്പോൾ മോനൂനൊന്ന് എട്ടരയൊക്കെ ആകുമ്പോഴേക്ക് പോകണം കേട്ടോ. അതേമാതിരി മോളൂനും തന്നെ എട്ടേ മുക്കാൽ. മോനു പത്താം ക്ലാസ്സല്ലേ, അതുകൊണ്ട് കുറച്ച് നേരത്തെ തുടങ്ങുമോന്. അങ്ങനെ ഏതായാലും ചായക്കുള്ള വെള്ളമൊക്കെ ഇനി അടുപ്പത്തേക്ക് വെക്കട്ടെ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാലേ പുട്ടാട്ടോ കടി. എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ പുട്ടിന് കുഴച്ചീനി. അതിൽ ഇന്നലെ മിഞ്ഞാന്നത്തെ ചോറുണ്ടായിനി, ബിരിയാണി ആക്കി വെച്ചീനി ഞാൻ. അപ്പം അത് മക്കൾ രാവിലെ അത് മതിയിറങ്ങാണ്ട് അതാണ് തിന്നു. പിന്നെ കടി ആർക്കും വേണ്ട. അതിൽ ഞാൻ എളുപ്പം രണ്ട് കുറ്റി പുട്ട് ഇച്ചും ഇക്കാക്കും മോളൂനും മാത്രം ഞാൻ എന്താ ഇപ്പോൾ മോള് ചോറ് തിന്നൂല കേട്ടോ വല്ലാതെ രാവിലെ ഒന്നും. അപ്പോൾ മോനും കുട്ടിയൊക്കെ ചോറാണ് തിന്നത്. അപ്പോൾ ഞാൻ എളുപ്പം തന്നെ രണ്ട് കുറ്റി പുട്ടവിടെ ചുട്ടുങ്ങാണ്ട് ബാക്കിയുള്ള കൊണ്ടുവച്ചു. അതുകൊണ്ട് ഇന്ന് സുഖമായി. രാവിലെ തന്നെ എളുപ്പം അതെടുത്തിട്ടുണ്ട് കുറച്ച് തേങ്ങയും ചിരണ്ടി അങ്ങോട്ട് ചുട്ടാൽ മതിയല്ലോ ഇനി. അപ്പം ഇനി നമ്മൾ എളുപ്പം തന്നെ കുറച്ച് തേങ്ങയൊക്കെ ചിരകിങ്ങാണ്ട് പുട്ടങ്ങോട്ട് ഉണ്ടാക്കട്ടെ. അതിൻ്റെ അടിയിൽ നമ്മൾ എന്താ ഇപ്പോൾ പുട്ട് ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇനി ഒരു കേങ്ങ രണ്ട് കേങ്ങ അടുപ്പത്ത് വെക്കട്ടെ. മോളൂനൊന്ന് ചോറ് എന്താ എളുപ്പം പാത്രത്തിലാക്കി കൊടുക്കാമല്ലോ. ചോറ് ഫുള്ളായിട്ട് വേകലൊന്നുമില്ല, നല്ല വേഗില്ല അരി കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പാകത്തിന് വേ വേകും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ വട്ടപ്പാത്രത്തിലാകുമ്പോൾ അടച്ചേക്കുമ്പോൾ തന്നെ ഒന്നുകൊണ്ട് ശരിയാവുമല്ലോ. ബലം പൊക്കൊന്നുമില്ല, ചൂട് കൊടുക്കാൻ അമർത്തിയൊക്കെയല്ലേ. അപ്പോൾ ഞാൻ എന്താ കിഴങ്ങ് ഉപ്പേരി വെക്കാമെന്ന് കരുതിക്കാം കേട്ടോ. പച്ചമുളകും മഞ്ഞപ്പൊടി അങ്ങനെയൊക്കെ ഇട്ടുകാണ്ട് ഉപ്പൊക്കെ ഇട്ടുകാണ്ട് കിഴങ്ങ് അങ്ങോട്ട് ഉപ്പേരി ഒക്കെ കരുതിക്കാണ്.
അപ്പം ഞാനിതാക്കണം കേട്ടോ, ചട്ടിയൊക്കെ വെച്ചേക്കണ്. ഇനി ഇതിലേക്ക് അങ്ങോട്ട് ചെറുതാക്കി കട്ട് ചെയ്തുകാണ്ട് നമുക്ക് രണ്ട് പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ അത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഉപ്പേരി കേട്ടോ. ഞാൻ ഈ പൊരിച്ചതിന് പകരമൊക്കെ അങ്ങനെ കാട്ടി കൊടുക്കൽ, എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ പൊരിച്ച് കൊടുക്കുകയുള്ളൂ. എന്താ വെച്ചാൽ എപ്പോഴും പൊരിച്ച് കൊടുക്കുന്നത് നല്ലതല്ല കിഴങ്ങ്. അപ്പോൾ ഞാനിങ്ങനെ ഉപ്പേരി വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ ഉപ്പേരി വെച്ചാലും മക്കൾക്ക് ഇഷ്ടമാണ്. പക്ഷേ മോള് കൊണ്ടുപോകും, സോനുവിന് പറ്റൂല. ഓന് പിന്നെ അവിടെ ചോറും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ ചോറും നല്ല കറിയും ഒക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ എന്തിനാ ഓന് ഇവിടുന്ന് കൊണ്ടുപോകും, ചിലപ്പോൾ പൊരിച്ചൊക്കെ വെച്ചാൽ കൊണ്ടുപോകുള്ളൂ കേട്ടോ, വേറെ ഒന്നും കൊണ്ടുപോകില്ല. അപ്പോൾ ഏതായാലും ഇനി അതങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കട്ടെ. അങ്ങനെ ഏതായാലും രണ്ട് പച്ചമുളക് ഇടട്ടെ. അപ്പോൾ അധികം മുളകൊന്നും പറ്റൂല കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും അതേമാതിരി കുറച്ച് മുളകും പൊടിയും കുറച്ച് പിന്നെ മഞ്ഞപ്പൊടിയും അതേമാതിരി കുറച്ച് മല്ലിപ്പൊടിയും പാടെ കേട്ടോ. മൂന്ന് പൊടിയും പാടെ കുറച്ച് ഈ ചട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പാകത്തിന് വെള്ളം പാർന്ന് ഇനി ഏതാണ്ട് അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ നമ്മളെ പുട്ടിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഇതാക്കണ് പുട്ട് എന്താ ഒരു കുറ്റി റെഡി ആയിക്കണ്. ഇനി ഇതാക്കണ് അടുത്തും പാടെ ചുടട്ടെ. അപ്പോൾ ഏതായാലും എന്താ ഓരോരോ നേരം പൊളുക്കുമ്പോൾ എല്ലാവർക്കും ഇതന്നെ കാലാവസ്ഥ അല്ലേ ഈ ഒരു കടിപൊടി. ചിലപ്പോൾ രാവിലെ ഇങ്ങനെയൊക്കെ ആകുമ്പോഴേ വീഡിയോ എടുക്കാന്നുള്ള തിരക്കല്ലേ, കാരണം മൂന്ന് മക്കളെ പറഞ്ഞേക്കണം. ഇക്ക നേരത്തെ ചിലപ്പോൾ പോവൊക്കെ വെച്ചാലേ അപ്പോൾ ഒന്നും കജൂല. അപ്പോൾ പിന്നെ അതാണ് രാവിലത്തെ വിശേഷം ഒന്നും എടുക്കാത്തത്. അപ്പോൾ ഏതായാലും ചോറ്റിൻ്റെ വെള്ളം അവിടെ തിളച്ച് വെട്ടി തിളച്ചിക്കണം. അപ്പോൾ ഏതായാലും എളുപ്പം അരി ഇട്ട് അതാണ് കടന്നാണ് വേഗട്ടെ. ഇനി ബാക്കിയുള്ള പണി മക്കളെ നോക്കാലോ ഇനി. അപ്പോൾ ഏതായാലും ചോറവിടെ അയക്കണം, പിന്നെ അരി ഇട്ടിക്കണം. അപ്പോൾ മക്കളെ എല്ലാതും കഴിഞ്ഞ് എന്താ മക്കളെ പറഞ്ഞയക്കലും ചായ കുടിയും എല്ലാം ഒരുങ്ങി എന്താ തിണ്ടും വീതനൊക്കെ തോത്തി അടുക്കള ഒന്നുകൊണ്ട് അടിച്ചു വാരിട്ടിക്കണം കേട്ടോ. അതൊക്കെ ഇനി അടിച്ചു വരാനാണ്. അപ്പം ഞാൻ എന്താ ഇക്കറച്ചി കൊടുന്നീനി. അപ്പം അതിൻ്റെ ഇടയിൽ അപ്പം ഞാൻ എളുപ്പം ഇനി ഇതാണ് മുറിച്ചട്ടെ. മക്കൾ പോക്കും പിന്നെ അതേമാതിരി അത് ഒക്കെ പാടൊന്നും പിന്നെ എടുക്കാൻ കഴിഞ്ഞില്ല, ഓലെ തിരക്കും പാടിയൊന്നും. അപ്പോൾ ഏതായാലും ഓല അങ്ങോട്ട് പറഞ്ഞയച്ചിക്കണ്. എന്താ ഇനിയിപ്പോൾ എന്താ ഇറച്ചി തീ വെച്ചാൽ നമുക്ക് ബാക്കിയുള്ള പണിയൊന്നും നോക്കാമല്ലോ. ഇത് അടുപ്പത്താണ് വെച്ചാലേ, കുക്കറിൽ വെച്ചാൽ ഇക്കാക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് രാവിലെ എളുപ്പം വെക്കുകയാണെന്ന് വെച്ചാൽ ചോറ് വെന്ത അടുപ്പത്താണ് ചോറ് വെന്ത് കിട്ടോ. അപ്പോൾ ചോറ് വെന്ത അടുപ്പത്ത് അങ്ങോട്ട് വെച്ചാൽ എളുപ്പം അങ്ങനെ നമ്മളെ പണിയെടുക്കുക. ഒരു കനലിലെ കൊള്ളി അവിടെ വെച്ച് കൊടുത്താലേ അതങ്ങനെ വെന്തും ചെയ്തോളും. അപ്പോൾ ഏതായാലും ഇനി ഇതാണ് മുറിച്ചെടുക്കട്ടെ കേട്ടോ ഞാൻ. അങ്ങനെ മക്കളെ വെള്ളിയാഴ്ച ആയാൽ പിന്നെ ഇറച്ചി നിർബന്ധമാണ്. ചില ദിവസം ഞാൻ പറയും ഇറച്ചി വേണ്ട കോഴി മതി പറഞ്ഞാൽ അപ്പോൾ കോഴി കൊണ്ട് കേട്ടോ. അപ്പോൾ അധികം ദിവസം മൂന്നാല് ദിവസമായിട്ട് ഓരോരോ ഇതായിട്ട് അങ്ങനെ കോഴി തന്നെ ഇനി. അപ്പോൾ എപ്പം ഇന്ന് ഇറച്ചിയാണ് കൊടുനിൽക്കുന്നത്. ഇറച്ചി കൊണ്ടുതന്നെ അന്ന് കുറച്ച് പലവകയും കുറച്ച് പൂളിയും കൊണ്ട് കേട്ടോ. ഒക്കെ പാടൊന്നും ഉച്ചക്ക് വെക്കൽ കജൂല, നാലണിക്ക് ചായക്ക് അതുകൊണ്ടാക്കാം. അപ്പോൾ ഏതായാലും അങ്ങനെ ഇറച്ചി മുറിച്ചണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കണമെങ്കിൽ നമുക്ക് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ കൂടുതൽ കഴുകണതൊന്നും ഞാൻ കാണിച്ചൂല കേട്ടോ. എന്താ ഇപ്പോൾ ഒക്കെ പാടെ കാണിച്ചുമ്പോഴൊക്കെ ഒരുപാട് ലെങ്ത് ആവും വീഡിയോ. അപ്പോൾ പിന്നെ നിങ്ങൾക്കൊക്കെ ബോറടിച്ചും ചെയ്യും. അപ്പോൾ ഞാൻ കുറച്ചീച്ചെ കുറച്ചീച്ചെ അങ്ങനെ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ ഇറച്ചിയൊക്കെ അങ്ങോട്ട് കേക്ക് വൃത്തിയാക്കട്ടെ. ഒരു മൂന്നാല് വട്ടം എടുക്കുക, എന്നാൽ തന്നെ അത് തൃപ്തിയാവുള്ളൂ മക്കളെ. പിന്നെ ആ ചോരൻ്റെ കളറാണ് പോയി കിട്ടുവോളം അത് കഴുകി വൃത്തിയാക്കി തന്നെ മാണം. നെജ്ജും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ ഏതായാലും ഇനി എന്താ അതൊക്കെ കഴുകി വൃത്തിയാക്കി കഴിയുമ്പോൾ കുറച്ച് ഒഴിക്കൊള്ളൊക്കെ പാർന്നിക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു ഉള്ളിച്ചട്ടി കണ്ടിടാം. അപ്പോൾ നമ്മളെ പിന്നെ മങ്കുടുക്ക പൊട്ടിക്കണം മക്കളെ. മങ്കുടുക്കയിൽ വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പം ഇനി ഒരു മങ്കുടുക്ക വാങ്ങണം. ഇനി ഉള്ളത് അടി ഇങ്ങനെ വിണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ഏതായാലും ഇറച്ചിയൊക്കെ ഇതാക്കണ് ഞാൻ പിന്നെ ഉള്ളിച്ചട്ടിയൊക്കെ ഇട്ട് കൊടുത്തു. മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതേമാതിരി ഇതിലേക്ക് എന്താ ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേണം ഉള്ളി ഇതൊക്കെ അങ്ങോട്ട് തോലൊളിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇനി പാകത്തിന് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണം. അതിന് ഇതിലേക്ക് നമുക്കൊരു സവോള ഒരു എന്താ സവോള അങ്ങോട്ട് കട്ട് ചെയ്ത് അതും അതേമാതിരി മൂന്നാല് പച്ചമുളകും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അങ്ങോട്ട് അങ്ങോട്ട് അടുപ്പത്തൊക്കെ തന്നെ പാകത്തിന് വെള്ളവും പാർന്നങ്ങാണ്ട് നമ്മൾ നാടൻ വെപ്പ വെക്കണം കേട്ടോ. ഉള്ളി വാട്ടാനൊന്നും ഇപ്പോൾ നമ്മളൊന്നും നിൽക്കണില്ല. നെയ്യെല്ലാം ഇറച്ചിയാകുമ്പോഴേ ഉള്ളി വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് കാരണം. നേരെ മറിച്ച് നെയ്യില്ലാത്തൊക്കെയാണെന്ന് വെച്ചാൽ ഉള്ളിയൊക്കെ വാട്ടി വെക്കണം. ഇത് എങ്ങനെ വെച്ചാലും രസമാക്കാരം. ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം അധികം ഇട്ടുകാണ്ട് നാടൻ വെപ്പ് വെച്ച് പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ചാണ്ടല്ലോ നല്ല ടേസ്റ്റാക്കാരം ഇങ്ങനെ കേട്ടോ. അതും വെള്ളത്തോടുക്കനല്ല വറ്റിങ്ങാണ്ട്. അങ്ങനെ ഏതായാലും ഇതാക്കണ് വെള്ളമൊക്കെ പാർന്ന് എന്താ ഇനി പാ അടുപ്പത്തേക്കാണ് വെക്കട്ടെ ഇനി. അപ്പം തിജ്ജ് ഇതാക്കണ് നല്ലോണം കത്തിങ്ങോണ്ട് നിൽക്കുകയാണ്. എന്താ ഇപ്പോൾ ചോറ് തീമട്ടതല്ലേ, അപ്പോൾ ചോറാണ്ട് ഊറ്റി വെച്ചങ്ങാണ്ട് എളുപ്പം അതാണ്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. നേരത്തെ കിട്ടുകയെന്ന് വെച്ചാൽ സുഖമാണേ. ഇത് നേരം വൈകിയൊക്കെയാണെന്ന് വെച്ചാൽ പിന്നെ അടുപ്പത്തേക്കൽ നടക്കൂല, പിന്നെ വെന്തും കിട്ടണ്ടേ ജുമാരിഞ്ഞൊക്കെ വരുമ്പോൾക്ക്. അപ്പം ഇനി എളുപ്പം തന്നെ കുറച്ച് ചെറുള്ളി അതേമാതിരി കുറച്ച് വെളുത്തുള്ളിയൊക്കെ തോലൊളിച്ചെടുക്കട്ടെ. പിന്നെ ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ കുറച്ച് വലിയതാവുകൊണ്ട് തന്നെ എളുപ്പമുണ്ട് കേട്ടോ പരിപാടി തോലൊളിച്ചാനൊക്കെ. അപ്പം ഇനി ഇത് കുറച്ചും കൂടി മാണം. അപ്പം ഇനി ഉച്ച കഴിഞ്ഞിട്ട് കുറച്ച് പലവാകുണ്ട്. അപ്പം ഇനി നാലുമണി ചായക്കൊക്കെ എന്തായാലും പിന്നെ പൂള വേണ്ടി വരും. അപ്പോൾ ഏതായാലും ഇനി അതും വേണം വെക്കുക. അപ്പോൾ കുറച്ച് വലിയ ജീരകം ഇട്ടിക്കണ്, പൊടിച്ച് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇഞ്ചി ഇട്ടു, അതേമാതിരി ചോന്നുള്ളിയും വെളുത്തുള്ളിയും അവിടെ തോല് ഒളിച്ച് വെച്ചിക്കണ്. അപ്പോൾ രണ്ടുക്കും പാടെയാണ് കേട്ടോ, അത് ഒന്നിക്കല്ല. അപ്പോൾ ഏതായാലും കുറച്ച് കുരുമുളക് ഇട്ട് ഇനി ഏതാണ്ട് അരച്ച് കൊണ്ടിട്ടെ. അപ്പോൾ ഏതായാലും മക്കളെ ഏതാക്കണേ നമ്മൾ ഇറച്ചിയൊക്കെ നല്ലോണം തിളച്ചിക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് അരപ്പയക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കുറച്ച് അവിടെ മാറ്റി വെക്കണുണ്ട് കേട്ടോ. നമ്മളെ പലവക ഉണ്ട് അവിടെ ഇറച്ചിയും പൂളിയും വെക്കാൻ വേണ്ടി കൊടുന്നിക്കണം. അപ്പോൾ അതിക്ക് ഞാൻ കുറച്ച് അവിടെ എടുത്ത് വെക്കുകയാണ്.
രണ്ടുക്കും പാടാണ് തോലൊളിച്ചതാണ്. എന്നാൽ പിന്നെ ഇനി അതിന് നിൽക്കണ്ടല്ലോ. ഇനി അതാണ് കഴുകിങ്ങാണ്ട് കുളിച്ചതിൻ്റെ മുന്നേ അതാണ്ട് അടുപ്പത്ത് വെച്ചാൽ അതാണ് റെഡിയാവും ചോദിച്ചു. അപ്പോൾ ഏതായാലും മക്കളെ ഏതാക്കണേ നമ്മളെ ഇറച്ചിയൊക്കെ അതാ നല്ലോണം വറ്റി വെന്ത് ഉഷാറായിക്കണം കേട്ടോ. ഇനി അതിക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല അതേമാതിരി കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് അപ്പോൾ ഇത് നമ്മളെ ഇറച്ചിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ മക്കളെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലത്തെ കുറച്ച് തിരക്കും പടി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.